കാസർഗോഡ് പുതുതായി പണിയെടുക്കുന്ന ഹാർബർ റോഡാണിത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട്. കുറേ കാലമായി ഇതിങ്ങനെ ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടന്നിട്ട്. ഇപ്പോൾ റോഡിന്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. റോഡിന്റെ വർക്ക് നടക്കുന്നുണ്ട്, പിന്നെ ഹാർബറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങോളം നല്ല അടിപൊളി റോഡാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഹൈടെക് റോഡ്, അതായത് മക്കാടം ചെയ്തിട്ട് നല്ല വീതിയിലാണ് റോഡ് നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്. കുറേ മാസങ്ങൾ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ നിർമ്മാണം കഴിഞ്ഞതാണ് ഒരു പ്രാവശ്യം. പക്ഷെ അതിനുശേഷം വീണ്ടും പുളിമുട്ട് നിർമ്മാണത്തിനായിട്ട് ഹെവി ടോറസ് വണ്ടിയെല്ലാം പോയത് കൊണ്ട് വീണ്ടും റോഡ് പൊളിഞ്ഞ് രണ്ടാമത്തെ പദ്ധതിയിലും ഈ റോഡ് വീണ്ടും ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിന്റെ റോഡിന്റെ വർക്ക് ഇപ്പോൾ തീർത്തിട്ടുള്ളത്. നല്ല അടിപൊളി മെക്കാടം റോഡാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇവിടെ. ഇതിലേക്കുള്ള ഗേറ്റും റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇതിന്റെ വർക്കെല്ലാം നടക്കുന്നുണ്ട്. ഫുള്ള് വെള്ളത്തിന്റെ ടാങ്കിൽ വെള്ളം എന്ന് പറയുന്നുണ്ട്. വലിയ വലിയ ടാങ്ക് വെച്ചിട്ടുണ്ട്. രണ്ട് വേ ആയിട്ടുണ്ട്. ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇപ്പോൾ ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട്. അവിടെ ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത് ഫുള്ള്. അതിന്റെ കോഴി ഏടത്തേക്ക് പോകുന്ന അറിയില്ല, ഡംപ് ചെയ്യുന്ന നേരത്തേക്കാന്ന് അറിയില്ല. അവിടെ നിന്ന് ഡ്രഡ്ജിങ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പൂഴി ഇതവിടെ ഡംപ് ചെയ്യുന്നുള്ളതാ. ഈ ഭാഗത്താണ് ഡംപ് ചെയ്യുന്നുള്ളത് കേട്ടാ. എല്ലാം ഡ്രഡ്ജിങ് ചെയ്ത പൂഴി ഇവിടെ ഇങ്ങോട്ടേക്ക് ഡംപ് ചെയ്തതാണ്. ഇപ്പോഴും അതിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ഫിഷിംഗ് ഹാർബർ. പിന്നെ അതെല്ലാം ബിൽഡിങ്ങുകൾ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സെക്ഷനായിട്ട് അടിപൊളിയായിട്ട് ഓരോ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്. ഫുള്ള് മീൻ വരുന്നുണ്ട് ഇവിടെ. ഫുള്ള് ഓരോ ബിൽഡിംഗ് എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം കംഫർട്ട് ഏരിയ അങ്ങനെയെല്ലാം ഉണ്ടാവും.
ഷോപ്പുണ്ട്, ഷോപ്പുണ്ട് ഇവിടെ. കമ്മീഷൻ ചെയ്തിട്ടില്ല, എല്ലാ വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. കമ്മീഷൻ ചെയ്താൽ ഫുള്ള് ഇതിൻ്റെ ഇതെല്ലാം ഉണ്ടാവുള്ളൂ. കുറേ ബിൽഡിങ് വെച്ചിട്ടുണ്ട്. അതിന് എന്തെല്ലാം എന്തിൻ്റെ എല്ലാം ആവശ്യത്തിനായിരിക്കും. ഇവിടെ ഫുള്ള് മീൻ പാക്ക് ചെയ്യുന്നുണ്ട്. ഭാഗത്ത് ഫുള്ള് വാലെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട് ഇവിടെല്ലാം. ഈ വാലെല്ലാം ഇറക്കി വെച്ചെങ്കിൽ എങ്ങനെ തോണി പിടിക്കുന്നത്? ബാക്കിയുള്ള മീൻ ഇറക്കുന്നത് എങ്ങനെ? ഇപ്പം ഞാൻ എടുത്ത സംഭവം. അഡോണ ഒഴുക്കല വെള്ളം പോവാൻ തുടങ്ങുന്നെന്ന് തോന്നുന്നു ഇന്ന്. പണിപ്പുര കുമ്പള. മത്തിയുണ്ട്, മത്തി കുറച്ച് വലിപ്പമുള്ള മത്തി കേട്ടാ. മത്തിയുണ്ട്, മത്തി. ഇല്ലടാ, അങ്ങൊന്നുമില്ല. ഫുള്ള് മത്തി ഇറക്കുന്നുണ്ട്. കുറഞ്ഞ കുറഞ്ഞ മത്തി. അവിടെ ഡ്രഡ്ജിങ് ചെയ്യുന്നതാ. ഫുള്ള് ആഴം കുറവ്, അതിനെ ഫുള്ള് ആഴമാക്കുന്നുണ്ട് ഇവിടെ. കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും മനസ്സിലാവുന്നില്ല. ഇതെല്ലാം ഉദ്ഘാടനം ശേഷം മനസ്സിലാവും ഇത് എന്തിന്, ഏത് ബിൽഡിങ് എന്തിനു വേണ്ടിയുള്ള ഇത് മനസ്സിലാണെങ്കിൽ പയ്യെ അറിയുന്നു. ഇപ്പം അറിയില്ല ഒന്നും. ഡ്രഡ്ജിങ് ചെയ്ത സംഭവം ഇങ്ങോട്ടേക്കാണ് അയക്കുന്നുള്ളത്. ഡ്രഡ്ജിങ് ചെയ്ത മണ്ണെല്ലാം ഫുള്ളതാ വരുന്നുണ്ടാ. എല്ലാം എടുത്ത് ഡ്രഡ്ജിങ് ചെയ്ത മണ്ണെല്ലാം ഇവിടെ ഫുള്ള് വീടാണ് എടുത്ത് തള്ളയുന്നുള്ള. ഓക്കെ സുഹൃത്തുക്കളെ, thank you.